നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളി കാണാൻ വന്ന ഞങ്ങളുടെ ആരാധകർക്ക് ടിക്കറ്റിൻ്റെ പൈസ തിരിച്ചു തരാം. തോറ്റ ഒരു ടീമിൻ്റെ ക്യാപ്റ്റന്മാരുടെ പ്രഖ്യാപനമാണ്. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ചെറിയ ടൂർണമെൻറ്റിൽ കളി കാണാൻ വന്നവർക്കല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ സിറ്റി വേഴ്സസ് Bodo Glimt മത്സരം കാണാൻ വേണ്ടി ട്രാവൽ ചെയ്ത് ബോഡോയിലേക്കെത്തിയ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരോടാണ് അവരുടെ ക്യാപ്റ്റന്മാരിപ്പോൾ പറയുന്നത് പൈസ തിരിച്ചു തരാം. ആ Bodo ഗ്ലിംറ്റും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ കളി നടന്നിരുന്നല്ലോ. മൂന്ന് ഒന്നിനാണ് Bodo വിജയിച്ച് കയറിയത്. അപ്പോൾ നോർവീജിയൻ ടീമിനോട് ഇങ്ങനെ പരാജയപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും സിറ്റിയുടെ ആരാധകർ പ്രതീക്ഷിച്ചിട്ടില്ല. കഠിനമായ തണുപ്പ്, അതിനൊക്കെ മറികടന്ന് അവിടെ ട്രാവൽ ചെയ്തെത്തിയ നാനൂറോളം മാഞ്ചസ്റ്റർ സിറ്റി ആരാധകരുണ്ടായിരുന്നു. അവർക്കാണിപ്പോൾ പണം തിരികെ കൊടുക്കാമെന്ന് പറയുന്നത് സിറ്റിയുടെ ക്യാപ്റ്റന്മാർ. നോക്കാം നമുക്ക് എന്താണ് അവരുടെ പ്രസ്താവനയും കാര്യങ്ങളും നോക്കാം. സിറ്റി ക്യാപ്റ്റന്മാർ പറഞ്ഞെങ്ങനെയാണ്, ഞങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുകയാണ്, ഒരുപാട് ട്രാവലിംഗ് ഫാൻസ് ഞങ്ങളെ ഒരു ഫ്രീസിങ് കോൾഡിൽ ത്രൂ ഔട്ട് ആ ഡിഫിക്കൽട്ട് ഈവനിങ്ങിൽ സപ്പോർട്ട് ചെയ്ത് നിന്നു. തീർച്ചയായിട്ടും കളിക്കളത്തിൽ അവർ ഞങ്ങളെ വലിയ രൂപത്തിൽ പിന്തുണച്ചെങ്കിലും മികച്ച പ്രകടനം നടത്താൻ പറ്റിയില്ല. ഞങ്ങളെക്കൊണ്ട് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം covering the cost of these tickets for the fans who travelled to Bodo. ബോഡോയിലേക്ക് travel ചെയ്ത താരങ്ങളുടെ ടിക്കറ്റിൻ്റെ പൈസ കവർ ചെയ്യുക, അത് അവർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്ന് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ക്യാപ്റ്റന്മാർ പ്രസ്താവന ഇറക്കുന്നു. അതായത് Bernardo Silva, Ruben Dias, Erling Haaland, Rodri എന്നിവരാണ് നിയർലി നാനൂറോളം സപ്പോർട്ടേഴ്സിന് ബോഡോയിലേക്ക് ട്രാവൽ ചെയ്ത് ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ എത്തിയിട്ട് നിരാശയോടുകൂടി മടങ്ങേണ്ടി വന്ന ആ നാനൂറോളം ആളുകൾക്ക് ടിക്കറ്റിൻ്റെ പൈസ തിരിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നത്. ഇത് ഒരു വല്ലാത്ത ഇൻസിഡൻ്റാണ്. ഇതിനിപ്പോൾ ഇങ്ങനൊരു പ്രീസിഡൻറ്റ് ഭാവിയിൽ പലരും മുൻകൂട്ടി കണ്ട് ഞങ്ങളെ നിങ്ങളെ കളി കാണാൻ വേണ്ടി ഞങ്ങൾ ഇത്ര ദൂരം വന്നിട്ട് തോറ്റില്ലേ, പൈസ തിരിച്ച് താടാ, മുമ്പ് സിറ്റിയുടെ ക്യാപ്റ്റന്മാർ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.